കോട്ടയ്ക്കൽ ചിനക്കലിൽ വീട്ടിൽ നിന്ന് 13.5 പവനും പണവും കവർന്നു. കോട്ടയ്ക്കൽ ചിനക്കലിൽ വീട്ടിൽ നിന്ന് 13.5 പവൻ സ്വർണവും 3000-ത്തോളം രൂപയും കവർന്നു. വീടിന്റെ ജനൽപ്പാളി ആയുധം കൊണ്ട് അകത്തി വാതിലിലുണ്ടായിരുന്ന താക്കോൽ ഉപയോഗിച്ച് അകത്തു കടന്നാണ് മോഷണം നടത്തിയത്. കൊന്നക്കൽ ഹസൻ എന്ന കുഞ്ഞിപ്പയുടെ വീട്ടിലാണ് സംഭവം. തലക്കടത്തൂരിൽ നിന്ന് വിരുന്നിനെത്തിയ കുഞ്ഞിപ്പയുടെ സഹോദരി സീനത്തിന്റെ ആഭരണങ്ങളാണ് നഷ്ടപ്പെട്ടത്. ഉറങ്ങുകയായിരുന്ന ഇവരുടെ ശരീരത്തിൽ നിന്നും കിടപ്പുമുറിയിൽ തൂക്കിയിട്ട ബാഗിൽ നിന്നുമാണ് പണവും ആഭരണവും കവർന്നത്. കഴുത്തിൽ നിന്ന് മാലയും കാലിൽ നിന്ന് പാദസരവും ആയുധം കൊണ്ട് മുറിച്ചെടുക്കുകയായിരുന്നു. ബാഗിലായിരുന്നു വളകളും പണവും. കുട്ടികളും മുറിയിലുള്ളതിനാൽ വാതിലടച്ചിരുന്നില്ല. ശനിയാഴ്ച പുലർച്ചെ 3:30-ഓടെ കഴുത്തിൽ വേദന തോന്നി ഉണർന്നപ്പോഴാണ് ഇവർ സംഭവം അറിയുന്നത്. ഹാളിലെത്തിയപ്പോൾ മുൻവശത്തെ വാതിൽ തുറന്നു കിടക്കുന്ന നിലയിലായിരുന്നു. കുഞ്ഞിപ്പയും കുടുംബവും കുട്ടികളുമടക്കമുള്ളവർ വിവിധ മുറികളിലുണ്ടായിരുന്നു. പ്രധാന വാതിൽ പൂട്ടിയ ശേഷം താക്കോലെടുത്തിരുന്നില്ല. വാതിലിന്റെ സുരക്ഷയ്ക്കായി ഘടിപ്പിച്ച ഇരുമ്പ് പാളി ചുമരിൽ അടിച്ച് ശബ്ദമുണ്ടാക്കാതിരിക്കാൻ തോർത്ത് കെട്ടിയിട്ട നിലയിലാണ്. പരാതിയെ തുടർന്ന് ഇൻസ്പെക്ടർ വിനോദ് വലിയാറ്റൂർ, എസ്ഐ ഫാദിൽ റഹ്മാൻ എന്നിവരും മലപ്പുറത്തുനിന്ന് വിരലടയാള വിദഗ്ധരും ഡോഗ് സ്ക്വാഡും പരിശോധന നടത്തി. News desk, D4 news.